പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തു ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ. യേശു ആ പിതാവിൻ്റെ ഏകജാതനായ പുത്രനായിരുന്നു. തുടർന്ന് നമുക്ക് കാണാൻ കഴിയുന്നു, യേശുവിനെ രക്ഷകനായിട്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ഉയർത്തെഴുന്നേറ്റുവെന്ന് വിശ്വസിക്കുകയും ചെയ്തു കഴിയുമ്പോൾ, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുമ്പോൾ, പുതിയ നിയമത്തിലുള്ള അങ്ങനെയുള്ള ആളുകളെല്ലാം ദൈവമക്കളായി മാറുന്നുവെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ യേശു മൂത്ത പുത്രനായിട്ട് ദൈവകുടുംബത്തിൽ നിൽക്കുന്നു. നമ്മളെല്ലാവരും യേശുവിൻ്റെ സഹോദരന്മാരും സഹോദരിമാരാണ്. ഒരു പിതാവുണ്ട്. ആ പിതാവിൻ്റെ ഭവനത്തിൽ കുറേ മക്കൾ. ജ്യേഷ്ഠനാരാണ്? ക്രിസ്തുവാണ്. ആ ക്രിസ്തു എപ്പോഴും ദൈവത്തെ വിളിച്ചത് പിതാവേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് യേശു വിളിച്ചത്. എന്നിട്ട് യേശു പറയുകയും ചെയ്തു, ഞാൻ അവൻ്റെ പുത്രനാണ്, അവൻ അയച്ചിട്ടാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്, ഞാൻ അവൻ്റെ പുത്രനാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന യേശുവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ പിതാവായ ദൈവം യേശുവിനെ പുത്രനായിട്ട് പരസ്യമായിട്ട് അംഗീകരിക്കുന്നത് കാണാൻ പറ്റും. യോർദാൻ നദിയിൽ 30-ാമത്തെ വയസ്സിൽ യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ യേശു സ്നാനപ്പെട്ടു. സ്നാനപ്പെട്ടപ്പോൾ സ്വർഗം തുറന്നു. പരിശുദ്ധാത്മാവ് ഒരു പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ മേൽ വന്ന് ആവസിച്ചു. മാത്രമല്ല, സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവം എല്ലാവരും കേൾക്കെ യേശുവിനെ പരസ്യമായിട്ട് അംഗീകരിക്കുകയാണ്. എന്താണ് പിതാവ് പറഞ്ഞത്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പൊ പിതാവ് യേശുവിനെ പുത്രനായി, പ്രിയപുത്രനായി അംഗീകരിച്ചതായി കാണാൻ പറ്റും. മറുരൂപമലയിൽ യേശുവും പത്രോസും യാക്കോബും യോഹന്നാനും മറുരൂപമലയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെയും സ്വർഗം തുറന്ന് ഇതേപോലെ പിതാവായ ദൈവം പറയുന്ന വാക്ക് നമുക്ക് കേൾക്കാൻ പറ്റും. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, നിങ്ങൾ ഇവന് ചെവി കൊടുക്കാനാ പറഞ്ഞത്.
അപ്പോൾ പിതാവും പുത്രനും തമ്മിലുള്ള അഭേദ്യമായൊരു ബന്ധം, ആഴമേറിയൊരു ബന്ധമാണ് ദൈവവും ക്രിസ്തുവും തമ്മിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യേശു പിതാവായ ദൈവത്തെ അംഗീകരിക്കുമ്പോൾ പിതാവായ ദൈവം യേശുവിനെയും അംഗീകരിക്കുന്നു. ആ യേശു പറയാണ്, ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. എന്നെ കണ്ടിരിക്കുന്നവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. ഒരിക്കൽ ഫിലിപ്പോസ് യേശുവിനോട് ചോദിച്ചു, നീ എപ്പോഴും നിന്റെ പിതാവിനെ കുറിച്ച് പറയുന്നു, ഞങ്ങൾക്ക് ആ പിതാവിനെ ഒന്ന് കാണിച്ചു തരണം, ഞങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയുണ്ട്. നീ ആ പറയുന്ന സ്വർഗത്തിലെ പിതാവായ സ്നേഹസമ്പന്നനായ ആ പിതാവിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചതാ. യേശുവിന്റെ മുഖത്ത് നോക്കി 12 ശിഷ്യന്മാരെല്ലാം നിൽക്കുമ്പോൾ അതിലൊരുത്തൻ ഫിലിപ്പോസ് ചോദിക്കുകയാണ്. അപ്പോൾ യേശു ഇങ്ങനെ മറുപടി പറഞ്ഞോ, മോനെ ഫിലിപ്പോസേ വാ, നമുക്കിപ്പോ തന്നെ സ്വർഗത്തിലേക്ക് പോകാം, അവിടെ ചെന്നിട്ട് ഞാൻ നിന്റെ പിതാവിനെ കാണിച്ചു തരാം എന്ന് യേശു പറഞ്ഞില്ല. യേശു എന്താ പറഞ്ഞത്? ഫിലിപ്പോസേ, ഇത്രയും കാലം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നിട്ടും നീ പിന്നെയും പിതാവിനെ കാണിച്ചു തരണമെന്ന് പറയുന്നത് എന്തിന്? എന്നെ കണ്ടിരിക്കുന്നവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? യേശുവും പിതാവും ഒന്നാണ്. അതാണ് തൃത്വം, അതാണ് ട്രിനിറ്റി. അപ്പോൾ എന്തു വലിയൊരു മർമ്മത്തെയാണ് യേശു ഏറ്റവും ലഘുവായി പറഞ്ഞു തന്നത്. എന്നിട്ടും മനസ്സിലാക്കാൻ പറ്റാതെ കുറെ ആളുകൾ പോകുന്നുണ്ട്. എന്നാൽ കൃപയാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ എൻ്റെ വിഷയത്തിലേക്ക് ഞാൻ വരാം. പുതിയ നിയമത്തിൽ നമ്മൾ ആരാണ്? പിതാവായ ദൈവത്തിൻ്റെ മക്കളാണ്. ക്രിസ്തുയേശുവിലൂടെയാണ് പിതാവിൻ്റെ മക്കളായി നമ്മൾ മാറിയത്. ആ യേശു ഒരിക്കൽ പോലും പിതാവേ ഞാൻ യാചിക്കുന്നു, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ ഞാൻ ഭിക്ഷ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് യേശു ഒരിക്കൽ പോലും പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ പുതിയ നിയമം വായിക്കുമ്പോൾ യാചിക്കുന്ന തരത്തിലുള്ള ഒരു ട്രാൻസ്ലേഷനാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അതങ്ങനെയല്ല. ഒരു സ്ഥലത്ത് പോലും യാചിക്കുന്ന, ബെഗ് ചെയ്യുന്ന ഒരു അനുഭവം പുതിയ നിയമത്തിൽ കാണുന്നില്ല. മറ്റെന്താണ്? ആസ്ക്, നീ ചോദിക്കുക, നിന്റെ അപ്പനോട് ചോദിക്കുക. നിനക്ക് അപ്പം വേണോ? അപ്പനോട് ചോദിക്കുക. നിനക്ക് മീൻ വേണോ? നിന്റെ അപ്പനോട് ചോദിക്കുക. നിനക്ക് മറ്റേതെങ്കിലും ഒരു അനുഗ്രഹം വേണമോ? നീ അത് നിന്റെ അപ്പനോട് ധൈര്യത്തോടെ, ഉറപ്പോടെ, ശക്തിയോടുകൂടെ നീ ചോദിക്കുക. കാരണം നീ ചോദിക്കണം എന്ന് പറയാനുള്ള കാരണം, നീ ഒരു സെർവൻ്റ് അല്ല, നീ ഒരു യാചകനല്ല. നീ ആരാണ്? അപ്പന്റെ മകനാണ്, അപ്പന്റെ മകളാണ്. അതുകൊണ്ട് അധികാരത്തോടും അവകാശത്തോടും ചോദിക്കാൻ പറ്റും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പകൽക്കാലം ഈ ഉപവാസ പ്രാർത്ഥന എനിക്ക് പറയാനുള്ളത്, ഒരുപക്ഷെ ഞാനും നിങ്ങളൊക്കെയും ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ യാചനയുടെ ശബ്ദത്തിൽ നമ്മൾ പലപ്പോഴും യാചിക്കാറുണ്ട്. അത് മാറ്റിവെക്കുക. മക്കളെങ്കിൽ അവകാശികളുമാണെന്നാണ് റോമാലേഖനത്തിൽ പറയുന്നത്. നമ്മൾ ആരാണ്? മക്കളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹത്തിനും ഞാനും നിങ്ങളും അവകാശികളാണ്. എൻ്റെ വീടിനടുത്ത് ഒരപ്പച്ചനും അമ്മച്ചിയുണ്ട്. ആ അപ്പച്ചനും അമ്മച്ചിക്കും കുറേ മക്കളുമുണ്ട്. പക്ഷേ ആ മക്കൾക്കൊന്നും ഈ അപ്പച്ചനോടും അമ്മച്ചിയോടും വലിയ താല്പര്യമൊന്നുമില്ല. ഒരു വീട്ടിലൊക്കെയാണ് താമസിക്കുന്നത്. ഒരുപാട് മുതലുമുണ്ട് അപ്പച്ചനും അമ്മച്ചിക്കും. ഞാൻ തൊട്ടടുത്ത് താമസിക്കുകയാണ്. ഒരു ഉദാഹരണം പറയുകയാണ്. ഞാൻ ആ അപ്പച്ചനെയും അമ്മച്ചിയെയും അപ്പച്ചാ അമ്മച്ചി എന്ന് പറഞ്ഞ് ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ എല്ലാ ഉപകാരവും ചെയ്തു കൊടുക്കുന്നു. ആശുപത്രി കൊണ്ടുപോകുന്നു, സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. അവർക്കൊരു ആപത്ത് വന്നാൽ ഓടി ചെന്ന് അവരെ സഹായിച്ച് അവരെ രക്ഷിക്കുന്നു. എപ്പോഴും അപ്പച്ചാ അമ്മച്ചി എന്നാണ് ഞാൻ വിളിക്കുന്നത്. എത്ര അപ്പച്ചാ അമ്മച്ചി എന്ന് വിളിച്ചാലും ആ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ മുതലിൻ്റെ ഒരു ലിങ്ക്സ് സ്ഥലം പോലും എനിക്ക് തരത്തില്ല. അതാർക്ക് അവകാശപ്പെട്ടതാ? നിയമപ്രകാരം അവർക്ക് മക്കളുണ്ട്, നിയമപ്രകാരമുള്ള മക്കളാണ്. ആ നിയമപ്രകാരമുള്ള മക്കൾക്കാണ് അത് ലഭിക്കുള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മൾ നിയമപ്രകാരം ദൈവത്തിൻ്റെ മക്കളാ. നമ്മൾ കൗടലേയന്മാരല്ല, ജാരസന്തതികളല്ല. പിതാവായ ദൈവത്തിൻ്റെ ക്രിസ്തുയേശുവിലൂടെയുള്ള ദൈവത്തിൻ്റെ നിയമപ്രകാരമുള്ള മക്കൾ. മക്കളെങ്കിൽ നമ്മൾ ആരാണ്? അവകാശികളാണ്. ഒരു മകനോ മകളോ ഒരവകാശിയോ യാചിക്കോ? യാചിക്കേണ്ട ആവശ്യമുണ്ടോ? അവൻ യാചകനല്ല. ധൈര്യത്തോടെ ചോദിക്കണം, അപ്പ അമ്മേ എനിക്ക് ഇന്നത് വേണം. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവർക്ക് ചിലപ്പോൾ നോട്ട് ബുക്ക് വേണ്ടി വരും, പേന വേണ്ടി വരും, സ്റ്റാമ്പിനുള്ള പൈസ വേണ്ടി വരും. ഈ കുഞ്ഞുങ്ങൾ ചെന്നിട്ട് അപ്പാ യാചിക്കുന്നു, സ്റ്റാമ്പിനുള്ള പൈസ തായോ എന്ന് ചോദിക്കോ? ഇല്ല. അവരവകാശത്തോടെ ചോദിക്കും, എനിക്കൊരു നോട്ട് ബുക്ക് വേണം, എനിക്കൊരു പേന വേണം, എനിക്ക് സ്റ്റാമ്പിനുള്ള പൈസ കൊടുക്കണം. അവകാശത്തോടെ ചോദിക്കുന്നത്. ഇതുപോലെ നമ്മളും അവകാശത്തോടെ, ഞാൻ ഈ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം, പൊരുള് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ദൈവമക്കളാണെന്നും നിയമപ്രകാരം ദൈവത്തിൻ്റെ മക്കളാണെന്നും ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ അവകാശികളുമാണെന്ന് നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ച്, നമ്മുടെ ഹൃദയത്തെ പഠിപ്പിച്ച്, നമ്മളത് ആഴത്തിൽ ഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥനയിൽ അവകാശത്തോടെ ചോദിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന് വളരെ സന്തോഷം തോന്നി, വളരെ സ്നേഹം തോന്നി. അത് നമ്മുടെ കൈകളിലേക്ക് തരാൻ ദൈവത്തിന് വളരെ ഇഷ്ടം തോന്നും. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം. ഇവിടെ രണ്ടാം സങ്കീർത്തനത്തിൽ അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ വളരെ ക്ലിയറായിട്ട് പഴയ നിയമത്തിൽ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നൊരു സത്യം സങ്കീർത്തനക്കാരൻ പഠിപ്പിക്കുകയാണ്. നീ എന്ത് ചെയ്യണം, നീ എങ്ങനെ പ്രാർത്ഥിക്കണം, നീ എങ്ങനെ ദൈവത്തോട് അടുക്കണം, ആ വാക്യത്തിൽ വളരെ ക്ലിയറായി പറഞ്ഞിരിക്കുന്നു.
അത് വേറെ ആരുമല്ല പറയുന്നത്, ദൈവം തന്നെയാണ് പറയുന്നത്. സങ്കീർത്തനക്കാരനിലൂടെ ദൈവം തന്നെയാണ് പറയുന്നത്. എന്നോട്, കർത്താവായ എന്നോട്, ദൈവമായ എന്നോട്, സർവശക്തനായ ദൈവമായ എന്നോട്, എൻ്റെ മകനെ, എൻ്റെ മകളെ, നീ ചോദിച്ചു കൊള്ളുക. Ask me. നീ എന്നോട് ചോദിക്കണം, അവകാശത്തോടെ ചോദിക്കണം, ധൈര്യത്തോടെ ചോദിക്കണം, ഉറപ്പോടെ നീ ചോദിക്കണം. അതിനുള്ള അധികാരം നിനക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ദൈവമായ എന്നോട് നീ ചോദിക്കുക, അവകാശത്തോടെ ചോദിക്കുക. എന്താണ് ചോദിക്കാൻ പറഞ്ഞത്? മിനി പ്രാർത്ഥിച്ചപ്പോൾ ഒരു വരി ഇങ്ങനെ പ്രാർത്ഥനയിൽ പറഞ്ഞു. അതായത് ഇങ്ങനെയാണ് പറഞ്ഞത്: കർത്താവെ, ഞങ്ങൾ സ്വത്തും മുതലും ഒന്നുമല്ല ചോദിക്കുന്നത്, ഞങ്ങൾ ആത്മാക്കളെയാണ് ചോദിക്കുന്നത്. ഞങ്ങൾ ചില വിശ്വാസികളെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ആയിരക്കണക്കിന് ആത്മാക്കളുള്ള ഒരു നെടുമ്പാശ്ശേരി പഞ്ചായത്തിലാണ് നമ്മൾ അധിവസിക്കുന്നത്. എത്രയോ കുടുംബങ്ങൾ പാപത്തിൽ ജീവിക്കുന്ന, ഇടം കൈയറിയാതെ വലം കൈയറിയാതെ പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ച് തോന്നിയതുപോലെ ജീവിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുള്ള ഒരു പഞ്ചായത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പണം ചോദിക്കുന്നില്ല, നമ്മൾ സ്ഥലം ചോദിക്കുന്നില്ല, വീട് ചോദിക്കുന്നില്ല, സ്വത്ത് ചോദിക്കുന്നില്ല, ആത്മാക്കളെ ചോദിക്കുന്നു, കുടുംബങ്ങളെ ചോദിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ദൈവമായ കർത്താവിനോട് ചോദിച്ചു കൊള്ളുവാൻ ദൈവം ആദ്യം തന്നെ പറഞ്ഞു. എന്താ ചോദിക്കാൻ പറഞ്ഞത്? എന്നോട് ചോദിച്ചു കൊള്ളുക, ജാതികളെ നിനക്ക് അവകാശമായി ഞാൻ തരും. ഈ ജാതികൾ എന്ന് പറഞ്ഞാൽ ആരാ? മനുഷ്യരാണ്, കുടുംബങ്ങളാണ്, വ്യക്തികളാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മുടെ ബന്ധുമിത്രാദികളാണ്, നമ്മുടെ അയൽപക്കത്തുള്ളവരാണ്, നമ്മൾ ദിനവും കാണുന്ന ഈ നാട്ടിലുള്ള ആളുകൾ. ഇംഗ്ലീഷിൽ നേഷൻസ് എന്നാണ് എഴുതിയിരിക്കുന്നത്, രാജ്യങ്ങൾ. രാജ്യത്ത് വസിക്കുന്നത് ആരാ? മനുഷ്യരാണ് വസിക്കുന്നത്.
ഈ മനുഷ്യരെ അവകാശമായിട്ട് ചോദിക്കുക. നമുക്ക് വേറൊന്നും വേണ്ട. മനുഷ്യരെയും കുടുംബങ്ങളെയും നമ്മുടെ സഭയിലേക്ക് അവകാശമായി ചോദിച്ച് കൊണ്ടുവരിക. നിശ്ചയമായും ദൈവം തരും, ഉറപ്പായിട്ടും ദൈവം തരും, 100% ഉറപ്പായിട്ട് ദൈവം തരും. പക്ഷെ ചോദിക്കണം, അവകാശത്തോട് ചോദിക്കണം. നമ്മൾ സുവിശേഷം പറയുന്ന കുടുംബത്തെ നോക്കിക്കൊണ്ട്, വ്യക്തികളെ നോക്കിക്കൊണ്ട്, നമ്മുടെ ബന്ധുമിത്രാദികളെ നോക്കിക്കൊണ്ട്, രക്ഷിക്കപ്പെടാത്ത നമ്മുടെ പ്രിയപ്പെട്ടവരെ നോക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവകാശത്തോടെ ചോദിക്കണം. എനിക്ക് ആ കുടുംബത്തെ വേണം, എനിക്ക് ആ വ്യക്തിയെ വേണം, അവരെ സഭയിലെ കൊണ്ടുവരണം, അവർ സ്നാനപ്പെട്ട് എന്നോടൊപ്പം കർത്തൃമേശ ആചരിച്ച് അവർ ആരാധിക്കുന്നവരാക്കി മാറ്റണമെന്ന് അധികാരത്തോടും അവകാശത്തോടും ചോദിക്കുക. ദൈവം തരും, ദൈവം തരും. അവകാശത്തോടെ ചോദിച്ച ദൈവം തരും. യാചിക്കരുത്. അവരെനിക്ക് തരുമോ, തരണമേ എന്ന് ചോദിക്കരുത്. അവകാശത്തോടെ ചോദിക്കുക. അതിനുള്ള അധികാരം നമുക്കുണ്ട്. എന്നോട് ചോദിച്ചു കൊള്ളുക, ജാതികളെ, മനുഷ്യരെ ഞാൻ നിനക്ക് അവകാശമായും അതോടൊപ്പം ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. ഈ ഭൂമിയുടെ അറ്റങ്ങളെ എന്ന് പറഞ്ഞാൽ ഈ ആത്മാക്കളോടൊപ്പം ഭൗതികമായ നന്മകളും ഭൂമിയുടെ അറ്റങ്ങളെയും നമ്മൾ വിചാരിക്കാത്ത പല നന്മകളും നമുക്ക് നേടിയെടുക്കുവാൻ കർത്താവ് സഹായിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയും, ഒന്നാമത്തെ കാര്യം ആത്മാക്കൾക്ക് വേണ്ടിയാണ്, രണ്ട് ഭൂമിയുടെ അറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു സഭയ്ക്ക് പല ഭൗതികമായ ആവശ്യങ്ങളുമുണ്ട്. കഴിഞ്ഞ ദിവസവും ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പണത്തിന് പണം വേണം. ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായി തരുന്ന ദൈവം, ദൈവം തരും. ആത്മാക്കളെ ചോദിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഭൗതികമായ അവകാശങ്ങളും ദൈവം നമുക്ക് തരും. അതാണ് ദൈവത്തിന്റെ വാഗ്ദത്തം. അങ്ങനെയുള്ളൊരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്, അല്ലേ? ശലോമോൻ ആത്മികമായ പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചോദിച്ചത്. ചോദിച്ചതോടൊപ്പം ഭൗതികമായ നന്മകളും അദ്ദേഹത്തിന് ദൈവം കൊടുത്തു. എഫെസ്യ ലേഖനത്തിൽ എന്താ പറയുന്നത്? ചോദിക്കുന്നതിലും നിനക്കുന്നതിലും അത്യന്തം പരമായിട്ട് ദൈവം നിങ്ങൾക്ക് ചെയ്തു തരും. അതുകൊണ്ട് ചോദിക്കുക, പ്രാർത്ഥനയിൽ ചോദിക്കുക. Ask in prayer.
പ്രാർത്ഥനയിൽ ചോദിക്കുക, അവകാശത്തോടെ ചോദിക്കുക. ആത്മാക്കളെ നേടിയെടുത്ത്, ആത്മാക്കളൊക്കെ വരുമ്പോൾ നമുക്ക് വേറെ പലതും നമുക്ക് വേണ്ടി വരും. അതും ദൈവം നമുക്ക് അവകാശമായും കൈവശമായും തരും. അതിലേക്ക്, അങ്ങനെയുള്ളൊരു പ്രാർത്ഥനാ രീതിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അതിന് ഈ വചന പഠനം നമുക്കൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.